തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് കേസിൽ ബിനീഷ് കോടിയേരിയെ ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി ഓഫീസിൽ രാവിലെ പതിനൊന്നിന് തുടങ്ങിയ ചോദ്യം ചെയ്യൽ പത്ത് മണിക്കൂറായി തുടരുകയാണ്. ചെന്നൈയിൽ നിന്നും ജോയിന്റ് ഡയറക്ടർ ജയഗണേഷും വൈകിട്ടെത്തിയിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് അഭിഭാഷകനെയും ജോയിന്റ് ഡയറക്ടർ കണ്ടു. വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ്, പത്ത് മണിക്കൂർ കഴിഞ്ഞും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം സംബന്ധിച്ച് നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
രേണുക, എനിക്ക് പിന്നിൽ കാണുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. എന്തായാലും പത്ത് മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു ചോദ്യം ചെയ്യൽ. രാവിലെ ഒൻപതരോടുകൂടിയാണ് ബിനീഷ് കോടിയേരി ഇവിടെ എത്തുകയും ചെയ്ത്. അല്പസമയം കൂടെ കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഓഫീസിനുള്ളിൽ പ്രവേശിച്ചിട്ട് ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ കഴിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ചില മൊഴിയിലെ പരാമർശങ്ങളാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിക്കാൻ എൻഫോഴ്സ്മെന്റിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം ബംഗളൂരുവിലുള്ള മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട ലഹരിമരുന്ന് കേസിലെ മൊഴിയും അദ്ദേഹത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലാണ് പുരോഗമിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ U F A X solutions എന്ന കമ്പനിയിൽ ബിനീഷ് കോടിയേരിക്ക് ബിസിനസ് പങ്കാളിത്തമുണ്ടായിരുന്നു. ഈ കമ്പനി വഴി തനിക്ക് കമ്മീഷൻ ലഭിച്ചതായി സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായ സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയിരുന്നു. ഈ വെളിപ്പെടുത്തലാണ് ഇന്നത്തെ ചോദ്യം ചെയ്യലിന് ആധാരമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം രണ്ടായിരത്തി പതിനഞ്ചിൽ ബംഗളൂരുവിൽ രൂപീകരിക്കുകയും ഇടയ്ക്ക് അപ്രത്യക്ഷമാവുകയും ചെയ്ത രണ്ട് കമ്പനികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അറിയാനുണ്ട്. ഇതിൽ ബംഗളൂരുവിലെ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് കേസിലെ പ്രധാന പ്രതിയായ അനൂപിന് ബിനീഷുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് മൊഴി നൽകിയിരുന്നു. ഈ ബന്ധം പിന്നീട് ബിനീഷ് കോടിയേരി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഈ ഇദ്ദേഹത്തിൻ്റെ ചില കമ്പനികളുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, അതിൽ ബിനീഷ് കോടിയേരിക്ക് പങ്കാളിത്തം തുടങ്ങി ഇങ്ങനെ രണ്ട് കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് മുന്നിൽ നിന്നുകൊണ്ടിരിക്കുന്നത്.
ശരി,
ഈ
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ഇപ്പോൾ ഉദ്യോഗസ്ഥർ ചിലർ ഈ ഓഫീസിൻ്റെ മുൻവശത്തെത്തിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു.
ശരി, പറയൂ പറയൂ.
ആ എത്തിയിട്ടുണ്ട്. പക്ഷേ ബിനീഷിനെ പുറത്തേക്ക് ഇറക്കാനാണോ എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണയില്ല. താഴത്തെ നിലയുടെ ഒന്നാം നിലയിലാണ് രണ്ട് ഉദ്യോഗസ്ഥർ പുറത്തേക്ക് നോക്കുകയും അവർ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറോളം അദ്ദേഹം ഇവിടെ എത്തിയിട്ട് ആവുന്ന സാഹചര്യത്തിൽ തിരിച്ചിനി വീട്ടിലേക്ക് വിട്ടിട്ട് വീണ്ടും നോട്ടീസ് അയച്ച് വിളിപ്പിക്കുക എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
ശരി, എന്തായാലും തുടരുക അനീഷ്.
എന്തായാലും ആ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് നോക്കിയ ശേഷം വീണ്ടും രണ്ടാം നിലയിലേക്ക്.
നമുക്ക് ചോദ്യം ചെയ്യൽ പൂർത്തിയായി അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ വരുവാണെങ്കിൽ ഞാൻ അനീഷിലേക്ക് തിരിച്ചു വരാം. ചോദ്യം ചെയ്യൽ എന്തായാലും പത്ത് മണിക്കൂർ കഴിഞ്ഞും തുടരുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്നത് ചർച്ച ചെയ്യാൻ സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്കാണ് യോഗം. തെരഞ്ഞെടുപ്പ് മാറ്റുന്നതിൽ ഏകാഭിപ്രായം രൂപീകരിക്കാനാണ് യോഗം. വിവരങ്ങളുമായി വി വി അരുൺ ചേരുന്നു. അരുൺ, ഇക്കാര്യം പ്രതിപക്ഷവുമായി മുഖ്യമന്ത്രി ഒരു തവണ ആലോചിച്ചതാണ്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി മാറ്റിവെക്കുക എന്നൊരു നിർദ്ദേശമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിന്റെ ഒരു അടുത്ത പടി എന്ന നിലയിലാണോ സർവകക്ഷി യോഗം?
അങ്ങനെ വേണം കരുതാൻ. ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. സർക്കാർ അതിനോട് ഇതുവരെയും യോജിച്ച ഒരു നിലപാട് എടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിനോട് ഇത്തരത്തിൽ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളും മാറ്റിവെക്കുന്ന കാര്യം ചർച്ച ചെയ്യാം, അതൊരു സമവായമുണ്ടായാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിക്കാമെന്ന് അറിയിച്ചത്. പ്രതിപക്ഷ നേതാവ് പക്ഷേ അപ്പോൾ പറഞ്ഞത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ മാറ്റുകയാണെങ്കിൽ തങ്ങൾ തയ്യാറാണെന്നാണ്. അത്തരത്തിൽ സമവായമുണ്ടായാൽ മാത്രമേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കാൻ അനുകൂല നിലപാടെടുക്കൂ. അതുകൊണ്ടാണ് സർവകക്ഷി യോഗം വിളിക്കുന്നത്. മറ്റന്നാൾ ചേരുന്ന സർവകക്ഷി യോഗത്തിൽ സർക്കാർ നിലപാട് അറിയിക്കും. സർക്കാർ മുൻകൈ എടുത്താൽ പ്രതിപക്ഷം അതിനെ എതിർക്കാനിടയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന ഒരു അഭിപ്രായം മാത്രം മുന്നോട്ട് വയ്ക്കും. ഏതായാലും സർവകക്ഷി യോഗത്തിൽ ഇടതുമുന്നണിയും യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പി സ്വീകരിക്കുന്ന നിലപാടനുസരിച്ചാകും ചവറ കുട്ടനാട് ഉപതെരഞ്ഞെടുപ്പുകളുടെ ഭാവി. അതിൽ അഭിപ്രായ ഐക്യം ഉണ്ടാവുകയും ആ ഐക്യവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹകരിക്കുകയും ചെയ്താൽ കോവിഡ് കാരണം മാറ്റിവെക്കണം. ഇതാകും സംസ്ഥാനത്തിന്റെ ആവശ്യം. കോവിഡ് ഓരോ ദിവസവും വർദ്ധിക്കുന്നു. ഒക്ടോബർ അവസാനത്തോടുകൂടി അത് പാരമ്യത്തിലെത്തുമാണ് എത്തുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ആ കാര്യം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനുള്ള ശ്രമം.
അരുൺ, ഈ സാഹചര്യങ്ങൾ നിലനിന്നപ്പോഴും തോൽവി ഭയന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും തിരിച്ചടി ഭയന്ന് സർക്കാർ ഇങ്ങനെ പറയുന്നു എന്നൊരു ആരോപണം നേരിടേണ്ടി വരുമോ എന്നതായിരുന്നു അവരുടെ ഒരു ആശങ്ക. ഇപ്പോൾ അത് മാറ്റിവെച്ച് മുന്നോട്ട് പോകാൻ തന്നെ ഒരു തീരുമാനം സർക്കാർ ഇക്കാര്യത്തിൽ എടുത്തു എന്ന് നമുക്ക് ഈ തീരുമാനത്തിലൂടെ മനസ്സിലാക്കണം.
എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ആശങ്ക അത് തന്നെയാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ട എന്ന് പറഞ്ഞാൽ അത് പരാജയ ഭീതി എന്ന വ്യാഖ്യാനമുണ്ടാകും. അത് ഒഴിവാക്കാനാണ് രണ്ട് മുന്നണികളും ആദ്യം അത് പറയാൻ മടിച്ചത്. ഇപ്പോൾ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെ ഇക്കാര്യം അനൗദ്യോഗികം അറിയിച്ചിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഇതുവരെയും തുറന്നു പറയാൻ തയ്യാറായിട്ടില്ലെങ്കിൽ കൂടി ആ വാർത്ത യു ഡി എഫ് കേന്ദ്രങ്ങൾ സ്ഥിരീകരിക്കുന്നു. പക്ഷേ സർക്കാർ ഇപ്പൊ സർവകക്ഷി യോഗം വിളിച്ചാൽ പ്രതിപക്ഷം അവരുടെ നിലപാട് അവിടെ അറിയിക്കും.
ശരി
മാറ്റിവെക്കുന്നതിൽ തങ്ങൾ തയ്യാറാണ്, പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി മാറ്റിവെക്കണം. അതിൽ സർക്കാരിന്റെ നിലപാടനുസരിച്ചിരിക്കും ഇതിന്റെ ഭാവി.
ശരി വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് ഇന്ന് മൂവായിരത്തി നാനൂറ്റി രണ്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഏറ്റവും ഉയർന്ന പ്രതിദിന കണക്കാണ് ഇന്നത്തേത്. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേർക്ക് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചു. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. രണ്ടായിരത്തി അൻപത്തിയെട്ട് പേർക്ക് കൂടി കോവിഡ് ഭേദമായി. ആർ കിരൺ ബാബുവിന്റെ റിപ്പോർട്ടിലേക്ക്.
കേരളത്തിൽ കോവിഡ് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ പേർക്ക് രോഗം സ്ഥിരീകരിച്ച ദിവസമാണിന്ന്. മൂവായിരത്തി നാനൂറ്റി രണ്ട് പേർക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി അൻപത്തി എട്ട് പേർക്ക് മാത്രമാണ് രോഗം ഭേദമായത്. ഏറ്റവും ഇതിൽ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഘടകം മൂവായിരത്തി നാനൂറ്റി രണ്ടിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗം എന്നതാണ്. അതിൽ അതിലും കൂടുതൽ ആശങ്കപ്പെടുന്ന ഘടകം അതിൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേർക്ക് ഉറവിടം അറിയില്ല എന്നതാണ്. ഉറവിടം അറിയാത്ത രോഗികളുടെ എണ്ണത്തിലും ഇന്ന് റെക്കോർഡ് വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഈ കോവിഡ് രോഗ പ്രതിരോധ രംഗത്ത് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന ഘടകം. പന്ത്രണ്ട് പേരുടെ മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇന്ന് ആകെ നടന്ന ടെസ്റ്റുകളുടെ എണ്ണവും കൂടുതലായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ടെസ്റ്റുകളാണ് നടന്നത്.
ആകെ ഹോട്ട്സ്പോട്ടുകൾ ഇരുപത്തിമൂന്ന് ഹോട്ട്സ്പോട്ടുകൾ ഇന്ന് പുതുതായി ഉൾപ്പെടുത്തിയപ്പോൾ ഇരുപത്തിയൊന്ന് ഇടങ്ങളെ ഹോട്ട്സ്പോട്ടുകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ജില്ല തിരിച്ചുള്ള കണക്ക് ഇങ്ങനെയാണ്. തിരുവനന്തപുരം അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന്, കൊല്ലം മുന്നൂറ്റി അറുപത്തിരണ്ട്, കോഴിക്കോട് മുന്നൂറ്റി മുപ്പത്, തൃശ്ശൂർ മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, എറണാകുളം ഇരുന്നൂറ്റി എഴുപത്തി ആറ്, കാസർഗോഡ് ഇരുന്നൂറ്റി എഴുപത്, കണ്ണൂർ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്, ആലപ്പുഴ ഇരുന്നൂറ്റി നാൽപ്പത്, മലപ്പുറം ഇരുന്നൂറ്റി ഒന്ന് എന്നാണ്. ഇരു ഒമ്പത് ജില്ലകളിലാണ് ഇരുന്നൂറിലേറെ പേർക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നൂറിൽ താഴെയുള്ളത് രണ്ട് ജില്ലകൾ മാത്രമാണ്, ഇടുക്കിയും വയനാടും. തുടക്കം മുതൽ തന്നെ ഇടുക്കിയിലും വയനാടുമാണ് രോഗികളുടെ എണ്ണത്തിൽ കുറവുള്ളത്. ആകെ ആരോഗ്യ പ്രവർത്തകരുടെ രോഗം ബാധിച്ചതിലും ഇന്ന് വലിയ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. എൺപത്തിയെട്ട് ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പേരുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെയാണ്. ഇന്ന് ആകെ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് വിവിധ ഇടങ്ങളിലായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്.
ആർ കിരൺ ബാബുവിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. പന്തീരങ്കാവ് യു എ പി എ കേസിൽ അലനും താഹയ്ക്കും ജാമ്യം. കർശന ഉപാധികളോടെയാണ് കൊച്ചി എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചത്. കേസിൽ യു എ പി എ നിലനിൽക്കുമോ എന്ന് സംശയമുയർത്താൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞെന്ന വിധിന്യായത്തിലെ പരാമർശം അന്വേഷണ സംഘത്തിന് തിരിച്ചടിയായി. വൈകിയാണെങ്കിലും നീതി ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ഇരുവരുടെയും കുടുംബങ്ങൾ പ്രതികരിച്ചു.
അറസ്റ്റ് രേഖപ്പെടുത്തി പത്ത് മാസങ്ങൾക്ക് ശേഷമാണ് Pantheerankavu U A P A കേസിൽ അലൻ ഷുഹൈബിനും താഹ ഫസലിനും ജാമ്യം ലഭിക്കുന്നത്. ഇരുവരും നൽകിയ ജാമ്യ ഹർജി പരിഗണിച്ചാണ് കൊച്ചി എൻ ഐ എ കോടതിയുടെ ഉത്തരവ്. കർശന ഉപാധികളോടെയാണ് ജാമ്യം. ഒരു ലക്ഷം രൂപയുടെ ബോണ്ട്, പാസ്പോർട്ട് കെട്ടിവയ്ക്കുക, എല്ലാ ശനിയാഴ്ചയും പോലീസ് സ്റ്റേഷനിലെത്തി ഒപ്പിടുക തുടങ്ങിയവയാണ് ജാമ്യ വ്യവസ്ഥകൾ. മാതാപിതാക്കളിൽ ഒരാളും അടുത്ത ബന്ധുവും ജാമ്യം നിൽക്കണമെന്നും വ്യവസ്ഥയുണ്ട്. ഇരുപ്രതികളും മാവോയിസ്റ്റ് അനുഭാവമുള്ളവർ എന്ന് പറയുമ്പോഴും തീവ്രവാദ ആശയങ്ങളുടെ പ്രചാരകരായോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് വിധിന്യായത്തിൽ കോടതി ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ തെളിവ് ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. പൊതുവായ ഗൂഢാലോചനകൾ മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. പ്രതികൾ യുവാക്കളാണ്. ഇരുവർക്കും സമൂഹത്തിലെ പൊതുപ്രശ്നങ്ങളിൽ പ്രതികരിക്കാൻ താൽപ്പര്യമുണ്ടാവും. ഇതാവും മാവോയിസ്റ്റ് ആശയങ്ങളിലേക്ക് നയിച്ചത്. മനമാറ്റത്തിന് ഇനിയും സമയമുണ്ടെന്നും മാവോയിസ്റ്റ് ബന്ധം ശക്തമാക്കാനുള്ള അവസരമായി ജാമ്യത്തെ കണക്കാക്കരുതെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. അറസ്റ്റ് ചെയ്യുമ്പോൾ താഹ മാവോയിസ്റ്റ് അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്നും ഇവരുടെ പക്കൽ നിന്ന് ലഘുലേഖകൾ കണ്ടെടുത്തെന്നും എൻ ഐ എ കോടതിയിൽ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ താഹയെ കോടതിയിൽ ഹാജരാക്കി ശബ്ദ സാമ്പിളുകൾ ശേഖരിച്ചു. രണ്ടുപേരുടെയും വിരലടയാളവും പരിശോധിച്ചു. ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മാതാപിതാക്കൾ പ്രതികരിച്ചു.
നേരം വൈകിട്ടായാലും നീതി ലഭിച്ചല്ലോ എന്നുള്ള ആ സമാധാനം, ജാമ്യം കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. തുടർന്ന് കുറ്റത്തും തന്നെ ഒഴിവാകുന്നുള്ള പ്രതീക്ഷയോടാണ് ഞങ്ങൾ നിൽക്കുന്നത്.
എന്നെ സംബന്ധിച്ച് ഞാനൊരു അമ്മ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാം, അവൻ എനിക്ക് രണ്ടാമത് ജനിച്ച പോലെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. അത്രമാത്രം എനിക്ക് ആ രീതിയിൽ സന്തോഷമുണ്ട്.
News eighteen Kochi.
Thiruvananthapuram സ്വർണ്ണക്കടത്ത് കേസിൽ ബിനീഷ് കോടിയേരിയെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി എന്ന വിവരങ്ങൾ വരുന്നുണ്ട്. പത്ത് മണിക്കൂർ പിന്നിട്ട് ശേഷമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ പൂർത്തിയായി എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അവിടെ നിന്ന് വരുന്നത്. അല്പസമയത്തിനകം ബിനീഷ് കോടിയേരിയെ പുറത്തിറക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എം എസ് അനീഷ് കുമാർ ഉണ്ട് അവിടെ. അനീഷ്, ചോദ്യം ചെയ്യൽ പൂർത്തിയായി എന്നത് നമുക്ക് ഉറപ്പിക്കാനാകുമോ?
രേണുക, അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മുന്നിൽ കിടന്നിരുന്ന ഒരു വണ്ടി തിരിക്കുന്നുണ്ട്. പക്ഷേ ബിനീഷ് കോടിയേരിയെ പുറത്തേക്ക് വിട്ടിട്ടില്ല. ഇപ്പോൾ വിടില്ല എന്ന രീതിയിൽ തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെ മുറ്റത്തൊരു വാഹനത്തിന്റെ അനക്കം കണ്ടപ്പോൾ മാധ്യമങ്ങളകത്തേക്ക് വന്നതാണ്. ഇപ്പോൾ ബിനീഷ് എത്തിയിട്ടില്ല. അദ്ദേഹത്തെ വിടുന്ന കാര്യത്തെപ്പറ്റിയുള്ള ഒരറിയിപ്പൊന്നും ഇവിടെ മുന്നിലുള്ള ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുമില്ല. രേണുക,
അനീഷ്, ഒരു വലിയ ഗൗരവ സ്വഭാവം ഈ ചോദ്യം ചെയ്യലിന് കൈവരികയാണോ? നമ്മൾ പി ശിവശങ്കറിനെയൊക്കെ ചോദ്യം ചെയ്തപ്പോൾ ഇതുപോലെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു. അതുപോലെ ബിനീഷ് കോടിയേരിയുടെ ചോദ്യം ചെയ്യലും പത്ത് മണിക്കൂർ പിന്നിടുന്നു എന്നത് അതിന്റെ ഗൗരവ സ്വഭാവം വെളിവാക്കുന്നതാണോ?
അത് തീർച്ചയായും അതീവ ഗൗരവമുള്ളൊരു സ്ഥിതിഗതി തന്നെയാണ് നമുക്ക് ഇത് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം ആദ്യഘട്ടത്തിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. ഇതിനുശേഷം ജോയിന്റ് ഡയറക്ടർ നേരിട്ട് സ്ഥലത്തെത്തി ആറു മണിയോടുകൂടി ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ഏതാണ്ട് മണിക്കൂറുകൾ പിന്നിടുന്നു. ബിനീഷ് കോടിയേരി ഈ കെട്ടിടത്തിനുള്ളിൽ വന്നിട്ട് തന്നെ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ ആവുന്നു. ചോദ്യം ചെയ്യൽ പത്ത് മണിക്കൂർ പിന്നിടുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് വിശ്രമിക്കാനും മറ്റുമൊക്കെ സമയം നൽകിയിരിക്കാം. എങ്കിൽ പോലും ഏതാണ്ട് മണിക്കൂറുകൾ നീളുന്നൊരു ചോദ്യം ചെയ്യൽ തന്നെയാണ്. ഇപ്പോഴും നമ്മൾ കരുതിയത് ഇവിടെ വാഹനങ്ങളും മറ്റും പുറത്തേക്ക് തിരിക്കുന്നത് കണ്ടപ്പോൾ ബിനീഷിനെ വിട്ടയച്ചിരിക്കാം എന്നുള്ളൊരു ധാരണയിലാണ്. പക്ഷേ അത്തരത്തിലൊരു സന്ദേശവും മുകളിൽ നിന്ന് താഴേക്ക് വന്നിട്ടില്ല. ഇതിൻ്റെ മുകളിലത്തെ നിലയിലാണ് ആ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതീവ ഗൗരവതരമായ കാര്യങ്ങൾ തന്നെയാണ് അകത്ത് നടക്കുന്നത് എന്നുറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം രണ്ട് സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രമാദമായ രണ്ട് കേസുകളുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഉള്ള ചില കണ്ണികൾ ഉണ്ട്. ആ കണ്ണികളുമായി ബന്ധപ്പെടുത്തിയുള്ള ചോദ്യം ചെയ്യൽ തന്നെയാണ് പുരോഗമിക്കുന്നത്. ഏറെ രാഷ്ട്രീയ മാനങ്ങൾ കൂടിയുള്ളൊരു കേസ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അത്ര ഗൗരവപരമായ ഒരു ചോദ്യം ചെയ്യൽ ആ രീതിയിലുള്ളൊരു ഇടപെടൽ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിനീഷ് കോടിയേരി ഇപ്പോൾ ചോദ്യം ചെയ്യൽ ഈ നിമിഷം വരെ അവസാനിച്ചിട്ടുമില്ല. രേണുക,
അനീഷ്, പ്രധാനമായും ഈ ചോദ്യം ചെയ്യൽ വിഷയങ്ങൾ സംബന്ധിച്ച് നമുക്ക് രാവിലെ മുതൽ തന്നെ ചില സൂചനകൾ ഉണ്ടായിരുന്നു. അത് തന്നെയാണോ ആ ആ വിഭാഗം അല്ലെങ്കിൽ ആ ഇടപാടുകൾ കേന്ദ്രീകരിച്ചുള്ള ചോദ്യം ചെയ്യൽ തന്നെയാണോ ഇപ്പോഴും പുരോഗമിക്കുന്നത്? ബിനീഷ് ഈ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നുണ്ട് എന്നതാണോ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ?
കൃത്യമായി പറഞ്ഞാൽ അത് സംബന്ധിച്ചൊരു വിവരം ഇനിയും നമുക്ക് പുറത്തേക്ക് ലഭ്യമായിട്ടില്ല. കാരണം ഈ ചോദ്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരാരും പുറത്തേക്ക് വന്നിട്ടില്ല. അത് അതിനൊപ്പം ഉന്നത തലത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗസ്ഥനും എത്തിയിരിക്കുന്നു. നേരത്തെ കസ്റ്റംസിൽ നിന്നുമൊക്കെ മൊഴി പകർപ്പും മറ്റുമൊക്കെ പുറത്തുപോയ ആ സംഭവം നമുക്കറിയാം. അതേ തുടർന്ന് വലിയ ഒരു കോളിളക്കം തന്നെ അല്ലെങ്കിൽ രാഷ്ട്രീയമായ വിവാദങ്ങളും ഉദ്യോഗസ്ഥ തലത്തിലെ നടപടികളുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. അതുകൊണ്ട് പൂർണ്ണമായ വിവരങ്ങൾ ചോദ്യം ചെയ്യൽ ഏത് തരത്തിൽ പുരോഗമിക്കുന്നതിനെ എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളില്ല. എന്തായാലും രണ്ട് കേസുകളുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ വിവാദമായിരിക്കുന്ന സ്വർണ്ണക്കടത്ത് കേസ്, കർണാടകത്തിലേറെ സിനിമാ മേഖലയിലടക്കം വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന ലഹരി മരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ഈ രണ്ടിലും വ്യക്തമായ ചില കണ്ണികൾ ബിനീഷ് കോടിയേരിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ഒരു രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിൽ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ U A F X solutions എന്ന സ്ഥാപനത്തിൽ ബിനീഷ് കോടിയേരിക്ക് പങ്കാളിത്തമുണ്ടായിരുന്നു. ഈ കമ്പനി വഴി കമ്മീഷൻ ലഭിച്ചതായി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയിരുന്നു. അതാണ് ആ കേസുമായി ബിനീഷ് കോടിയേരിയെ ബന്ധിപ്പിക്കുന്ന ഘടകം. രണ്ടായിരത്തി പതിനഞ്ചിൽ ബംഗളൂരുവിൽ രൂപീകരിച്ച രണ്ട് കമ്പനികൾ, അവ പിന്നീട് പ്രവർത്തനം നിലയ്ക്കുകയും കമ്പനി നിയമപ്രകാരമുള്ള നടപടിക്രമങ്ങൾ പാലിക്കുകയും ചെയ്തില്ല. കമ്പനിയുടെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുക പോലും ചെയ്തിരുന്നില്ല. ഈ സ്ഥാപനവുമായി ലഹരിമരുന്ന് കേസിൽ പിടിയിലായ അനൂപിന് ചില ബന്ധങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. അനൂപ് ബിനീഷ് കോടിയേരിയുടെ അടുത്ത സുഹൃത്താണെന്ന മൊഴി നൽകിയിരുന്നു. ഇക്കാര്യം ബിനീഷ് കോടിയേരി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അനൂപിൻ്റെ ഹോട്ടൽ ബിസിനസ്സിലടക്കം ബിനീഷ് കോടിയേരി സഹായങ്ങൾ നൽകിയതായുള്ള വിവരങ്ങളും ലഭിച്ചിരുന്നു. അത്തരത്തിൽ ഈ സ്ഥാപനങ്ങൾ കള്ളപ്പണ ഇടപാടുകൾക്കും വിദേശ കറൻസി കൈമാറ്റത്തിനും ഒക്കെയായി സ്ഥാപിച്ച ഒരു കടലാസ് കമ്പനിയാണോ എന്ന ഒരു സംശയമാണ് ഉയർന്നിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ രണ്ട് കേസുകളും തമ്മിൽ പരസ്പര ബന്ധിതമാണ് എന്ന് കരുതുന്നത്. കാരണം മയക്കുമരുന്ന് കേസിൽ ലഭിക്കുന്ന പണം ഈ സ്വർണ്ണക്കടത്ത് കേസിൽ നിക്ഷേപിക്കുന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ എന്ന് ഇ ഡിക്ക് സംശയമുണ്ട്. ഒപ്പം ഈ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതികളായ ഇരുപത് പ്രതികളെയും ഈ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ടുള്ള കേസിലും ഈ ചോദ്യം ചെയ്യലിന് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അത്തരത്തിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ വിവാദത്തിലായ രണ്ട് കേസുകളും പരസ്പര ബന്ധിതമാണ്. ഈ കേസുകളിലെ ഒരു പൊതു കണ്ണി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇപ്പോഴത്തെ നിഗമനത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ ബിനീഷ് കോടിയേരിയുമാണ്. ആ ഒരു ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ കൃത്യമായ ഒരു ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രേണുക.
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും പത്ത് മണിക്കൂർ പിന്നിട്ട് ബിനീഷ് കോടിയേരിയുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഒരുപക്ഷെ അല്പസമയത്തിനകം ചോദ്യം ചെയ്യൽ പൂർത്തിയായി ബിനീഷിനെ പുറത്തേക്ക് കൊണ്ടുവരുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. തിരിച്ചു വരാം നമുക്ക് ഈ വാർത്തയിലേക്ക് ഇടവേളയ്ക്ക് ശേഷം. varthakal തുടരുന്നു. Pantheerankavu U A P A കേസിൽ മുഖ്യമന്ത്രിയുടെ നിലപാടിനെതിരെ C P M polit bureau അംഗം എം എ ബേബി. രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ യു എ പി എ ചുമത്തുന്നത് സി പി എം നിലപാടല്ല എന്നാണ് ബേബിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. പന്തീരാങ്കാവ് കേസിൽ പോലീസിന് തെറ്റുപറ്റിയിട്ടില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം.
അലനും താഹയ്ക്കുമെതിരെ യു എ പി എ ചുമത്തിയതിൽ അപാകതയില്ലെന്ന് പലതവണ ആവർത്തിച്ച മുഖ്യമന്ത്രിക്കുള്ള മറുപടി കൂടിയാണ് C P M P B അംഗം എം എ ബേബിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാഷ്ട്രീയ പ്രവർത്തകരെ യു എ പി എ ചുമത്തി ജയിലിലടക്കുന്നതിനെതിരാണ് സി പി എം നിലപാടെന്ന് ബേബി വ്യക്തമാക്കുന്നു. പന്തീരാങ്കാവ് കേസിന്റെ തുടക്കം മുതൽ സി പി എമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ തുടർച്ച തന്നെയാണ് ബേബിയുടെ പോസ്റ്റും. സി പി എം അംഗങ്ങളായിരുന്ന അലനെയും താഹയെയും യു എ പി എ ചുമത്തി അറസ്റ്റ് ചെയ്തതു മുതൽ പോലീസ് നടപടിക്കെതിരെ പാർട്ടിക്കുള്ളിൽ എതിർപ്പുയർന്നിരുന്നു. ഇരുവരുടെയും കുടുംബത്തിന് പ്രാദേശിക നേതൃത്വം നിയമസഹായമടക്കം നൽകി.
സാമ്പത്തികമായിട്ടും എല്ലാ ഇതിനും വന്ന് വരുന്നു അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. നാട്ടിൻപുറത്തുള്ള പിന്നെ പാർട്ടിക്കാരും അല്ലാത്തുള്ള അയൽക്കാരും നാട്ടുകാരും ഒക്കെ കേസുണ്ടായാലും ഞങ്ങളെ കൂടെ തന്നെയാണ് ഇതുവരെ നിന്നത്.
ജില്ലാ സെക്രട്ടറി പി മോഹനൻ അടക്കം പലരും പോലീസിനെതിരെ പരസ്യമായി രംഗത്തെത്തിയെങ്കിലും പോലീസിന് തെറ്റുപറ്റിയിട്ടില്ലെന്ന നിലപാടിലായിരുന്നു മുഖ്യമന്ത്രി. അലനും താഹയും ചായ കുടിക്കാൻ പോയപ്പോഴല്ല അറസ്റ്റിലായതെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം കൂടിയായതോടെ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധിക്കാതെ പാർട്ടിക്ക് മറ്റു വഴിയില്ലാതായി.
ഇരുവരും സി പി എമ്മിന്റെ മറ ഉപയോഗിച്ച് മാവോയിസ്റ്റ് പ്രവർത്തനം നടത്തിയെന്നും എസ് എഫ് ഐ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചെന്നുമുള്ള ആരോപണങ്ങൾ ഉയർത്തി പി ജയരാജൻ ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിക്കൊപ്പം നിന്നു. പക്ഷേ അലനും താഹയും കുട്ടികളാണെന്നും യു എ പി എ ചുമത്തിയത് തെറ്റാണെന്നും പി മോഹനൻ വീണ്ടും പറഞ്ഞതോടെ പന്തിരങ്കാവ് കേസിൽ പാർട്ടി രണ്ടു തട്ടിലാണെന്ന നിലയ്ക്കായി കാര്യങ്ങൾ. അതോടെയാണ് സംസ്ഥാന കമ്മിറ്റി വിഷയത്തിൽ ഇടപെട്ടതും അലനെയും താഹയെയും സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയതും. Ashwin Vallath, news eighteen, Kozhikode.
POCSO കേസുകളിൽ മാർഗനിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി. വിവിധ വകുപ്പുകളിലെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായി നോഡൽ ഓഫീസറെ ചുമതലപ്പെടുത്തണം. എല്ലാ ജില്ലകളിലും കേസുകളുടെ മേൽനോട്ടത്തിന് വനിതാ I P S ഓഫീസറെ നിയമിക്കണം. കെൽസയുടെ നേതൃത്വത്തിൽ പ്രത്യേക അഭിഭാഷക പാനലുണ്ടാക്കണം. സുപ്രീംകോടതിയുടെ നിർദ്ദേശമനുസരിച്ചുള്ള ആശ്രയ കേന്ദ്രങ്ങൾ ഒരുക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ച് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. വാർത്താസമ്മേളനത്തിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ വിദൂരമായി പോലും മനസ്സിൽ ഉദ്ദേശിക്കാത്ത പരാമർശമാണ് ഉണ്ടായതെന്നും അത് വീണ്ടും കേട്ടപ്പോൾ അത് മനസ്സിലായെന്നും ചെന്നിത്തല കുറിക്കുന്നു. ആ വാക്കുകൾ പിൻവലിച്ച് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നതായും ചെന്നിത്തല ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം യുവജന സംഘടനകളുടെ പ്രതിഷേധം ഇന്നും തുടർന്നു. മുംബൈ നഗരം പാക് അധിനിവേശ കശ്മീർ പോലെയാണെന്ന പരാമർശത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്കിടെ ബോളിവുഡ് നടി കങ്കണ റണൌട്ട് മുംബൈയിലെത്തി. മുംബൈയിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന ശിവസേന ഭീഷണിയെ തുടർന്ന് കങ്കണയ്ക്ക് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. വിവാദ പരാമർശത്തെ ചൊല്ലി കങ്കണയുമായി കൊമ്പുകോർത്ത മുംബൈ കോർപ്പറേഷൻ പാലി ഹിൽസ് ബംഗ്ലാവിലെ കങ്കണയുടെ ഓഫീസ് നിർമ്മാണം അനധികൃതമെന്നാരോപിച്ച് പൊളിച്ചുകളയാൻ തുടങ്ങിയിരുന്നു. കെട്ടിടം പൊളിക്കലിനെതിരെ കങ്കണ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയത് കോർപ്പറേഷന് തിരിച്ചടിയായി. കോർപ്പറേഷൻ പാതി തകർത്ത ഓഫീസ് കെട്ടിടത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ച് ജനാധിപത്യത്തിന്റെ മരണം നടന്നതായി കങ്കണ ട്വീറ്റ് ചെയ്തു. സംസ്ഥാനത്ത് തെക്കൻ ജില്ലകളിൽ മഴ ശക്തമായി. ഇന്നലെ മുതൽ തുടങ്ങിയ കനത്ത മഴയിൽ തിരുവനന്തപുരത്ത് വിവിധ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി. നഗരത്തിലെ കുന്നുകുഴി, പുത്തൻപാലം, തേക്കുംമൂട്, ബണ്ട് കോളനി എന്നിവിടങ്ങളിൽ നൂറിലധികം വീടുകളിൽ വെള്ളം കയറി. ആറ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. കാസർഗോഡും കണ്ണൂരും ഒഴികെ മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം അഞ്ചുതെങ്ങിൽ യന്ത്രവൽകൃത വള്ളം മറിഞ്ഞ് മൂന്ന് മത്സ്യത്തൊഴിലാളികൾ മരിച്ചു. രണ്ടുപേർ രക്ഷപ്പെട്ടു. അഞ്ചുതെങ്ങ് സ്വദേശികളായ പ്രവീൺ, അലക്സ്, തങ്കച്ചൻ എന്നിവരാണ് മരിച്ചത്. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങവേ രാവിലെ പതിനൊന്ന് മുപ്പതോടെ ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിയുകയായിരുന്നു. കണ്ണൂരിലെ എസ് ഡി പി ഐ പ്രവർത്തകന്റെ കൊലപാതകത്തിൽ മൂന്ന് ആർ എസ് എസ് പ്രവർത്തകരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പിടിയിലായവർ നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്തവരാണെന്ന് പോലീസ് വ്യക്തമാക്കി. കൊല്ലപ്പെട്ട സയ്യിദ് സലാഹുദ്ദീന്റെ മൃതദേഹം ഖബറടക്കി.
കണ്ണൂർ ചിറ്റാരിപ്പറമ്പ് ചുണ്ട സ്വദേശികളായ Amalraj M, P K Pribin, Ashiq Lal M എന്നിവരാണ് അറസ്റ്റിലായത്. മൂന്നുപേരും കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തുവെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. അമൽരാജ് മുൻപ് എസ് ഡി പി ഐ പ്രവർത്തകനായ അയൂബിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയായിരുന്നു. സലാഹുദ്ദീന്റെ കൊലപാതകം രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്നാണെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് വ്യക്തമായിരുന്നു. എ ബി വി പി പ്രവർത്തകനായ കണ്ണവത്തെ ശ്യാമപ്രസാദ് വധക്കേസിലെ പ്രതിയായിരുന്നു സെയ്ദ് സലാഹുദ്ദീൻ. സലാഹുദ്ദീന്റെ മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ നിന്ന് വിലാപയാത്രയായി എത്തിച്ച ശേഷമാണ് കണ്ണവം മഖാം ഖബറിസ്ഥാനിൽ ഖബറടക്കിയത്. മനു ഭരത്, news eighteen, Kannur.
Idukki വട്ടവടയിൽ കടുത്ത ജാതി വിവേചനം. ജാതി നോക്കി ബാർബർ ഷോപ്പിൽ മുടിയും താടിയും വെട്ടുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. പട്ടികജാതി ക്ഷേമ സമിതി ഇടപെട്ടതിനെ തുടർന്ന് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എല്ലാവർക്കും പ്രവേശനമുള്ള ബാർബർ ഷോപ്പ് ആരംഭിക്കാൻ തീരുമാനിച്ചു.
അപൂർവമെങ്കിലും ജാതി വിവേചനം ഇന്നും നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവാണ് വട്ടവടയിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് മുടിവെട്ടുന്നതിന് സൗകര്യം നിഷേധിക്കുന്നത്. ജാതിയിൽ ഏറ്റവും താഴെയുള്ളവരുടെ മുടിവെട്ടുവാൻ കഴിയില്ലെന്ന ബാർബർ ഷോപ്പ് ഉടമകളുടെ നിലപാടിൽ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് ജാതി വിവേചനം പുറത്തറിയുന്നത്. സംഭവം വിവാദമായതോടെ വിഷയത്തിൽ പട്ടികജാതി ക്ഷേമസമിതി ഇടപെട്ടു. സമിതി സംസ്ഥാന സെക്രട്ടറിയും എം പിയുമായ അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് വട്ടവടയിലെത്തി ചർച്ച നടത്തി. തുടർന്നാണ് പൊതു മുടിവെട്ട് കേന്ദ്രം ആരംഭിക്കുവാൻ തീരുമാനിച്ചത്.
മനുഷ്യന്റെ മനസ്സിലാണ് നല്ല ശക്തമായിട്ടുള്ള മാറ്റങ്ങൾ ഇത്തരത്തിലുള്ള ജാതി വിവേചനത്തിന് എതിരെ എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. ജാതി അടിസ്ഥാനത്തിലുള്ള വിവേചനങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന കാര്യം എല്ലാവരുടെ ഇടയിലേക്കും എത്തി എത്തിക്കുന്നതിന് നല്ല ശക്തിയായിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യും.
ജാതി വിവേചനം അവസാനിപ്പിക്കണമെന്നും പൊതുവായ ബാർബർ ഷോപ്പ് വേണമെന്നുമുള്ള ആവശ്യത്തെ തുടർന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുമായി ചർച്ച നടത്തിയത്. പൊതു ബാർബർ ഷോപ്പിനായി ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടം അനുവദിക്കും. News eighteen Idukki.
News updates പൂർണ്ണമാകുന്നു. നമസ്കാരം.